അപ്രതീക്ഷിത നീക്കങ്ങൾ. CPM പിന്തുണ വിട്ട് വൈസ് ചെയർപേഴ്സൺ കോൺഗ്രസിലേക്ക്. പട്ടാമ്പി ഭരണം പ്രതിസന്ധിയിൽ. ഇങ്ങനെ പോയാൽ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പലരും CPM വിട്ട് മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പാലക്കാട് പട്ടാമ്പി നഗരസഭാ വൈസ് ചെയർമാനും V4 Pattambi കൂട്ടായ്മയുടെ നേതാവുമായ ടി.പി. ഷാജി കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുന്നു. നിലവിലെ വൈസ് ചെയർമാൻ സ്ഥാനവും കൗൺസിലർ സ്ഥാനവും രാജിവെച്ച ശേഷമാണ് ഷാജിയുടെ മടങ്ങിവരവ്. തനിക്കൊപ്പം V4 പട്ടാമ്പിയിലെ 180-ഓളം പ്രവർത്തകരും കോൺഗ്രസിൽ ചേരുമെന്ന് ഷാജി അറിയിച്ചു. 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ് ഷാജി കോൺഗ്രസ് വിട്ട് വിമത കൂട്ടായ്മ രൂപീകരിച്ചത്. KPCC നിർവാഹക സമിതി അംഗമായിരുന്ന ഷാജിക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാൻ കഴിയാതിരുന്നതാണ് പാർട്ടി വിടാൻ കാരണം. 2020 തെരഞ്ഞെടുപ്പിൽ V4 Pattambi ശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചത്. മത്സരിച്ച ആറുപേരും അന്ന് വിജയിച്ചു. ഇത് പട്ടാമ്പി നഗരസഭയിലെ ഭരണമാറ്റത്തിന് നിർണായക കാരണമായി മാറി. 2015-ൽ 28-ൽ 19 സീറ്റുകൾ നേടി ഭരണം കൈയാളിയ UDFന് V4 പട്ടാമ്പിയുടെ മത്സരം തിരിച്ചടിയായി. വെറും 3 സീറ്റ് മാത്രമുണ്ടായിരുന്ന LDF ആകട്ടെ 11 സീറ്റുകൾ നേടി കരുത്താർജിച്ചു. തുടർന്ന് V4 Pattambi ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ LDFന് ഭരണം ലഭിക്കുകയും ടി.പി. ഷാജി നഗരസഭ വൈസ് ചെയർമാൻ ആവുകയും ചെയ്തു. നിലവിലെ വൈസ് ചെയർമാൻ പദവിയും മറ്റ് സ്ഥാനങ്ങളും രാജിവെച്ചുള്ള ഷാജിയുടെ മടങ്ങിവരവ് നഗരസഭയിൽ വൻ വിജയത്തിന് കളമൊരുക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം. അദ്ദേഹത്തിന്റെ രാജി നഗരസഭയിലെ ഭരണസമിതിയിൽ നിർണായകമായേക്കാം. കോൺഗ്രസ് പാർട്ടിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള തീരുമാനമാണ് ഷാജി അറിയിച്ചിട്ടുള്ളത്. ഇതോടെ പട്ടാമ്പി നഗരസഭയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.